മൂഴിക്കുളം ഗ്രീൻസ് ഫാമിലി ക്ലബ്ബ് ഓണാഘോഷവും കുടുംബ സംഗമവും നടത്തി. സുരേഷ് ശ്രീകണ്ഠേശ്വരത്ത് ഉദ്ഘാടനം ചെയ്തു. ഓണസന്ദേശം നൽകി.
ഓണത്തിന് മതാത്മകമായ ചിഹ്നമൊക്കെ പിൽക്കാലത്ത് കയറി വന്നതാണ്. അതിന് മുമ്പ് നമ്മുടെ ചരിത്രത്തിൽ നമ്മൾ നോക്കുമ്പോൾ ബി സി രണ്ടാം നൂറ്റാണ്ടിൽ ബി സി രണ്ടാം നൂറ്റാണ്ടിൽ തൊട്ട് ഓണത്തിന്റെ വേരുകളുണ്ട്. അത് പിൽക്കാലത്തേക്ക് വന്നപ്പോൾ മറ്റ് വൈദേശികമായ സഞ്ചാരികളൊക്കെ ഇങ്ങോട്ടെത്തിക്കഴിഞ്ഞപ്പോൾ അവർ കേരളത്തിലേക്ക് കടന്നു വരുന്നൊരു സമയം ഈ ചിങ്ങമാസമായിരുന്നു. കർക്കിടകമൊക്കെ കഴിഞ്ഞ് ചിങ്ങമാസത്തിലാണ് അവരിങ്ങോട്ട് കടന്നു വന്നിരുന്നത്. അവരൊരുപാട് സ്വർണവുമൊക്കെ ആയിട്ട് വരുന്നു. ഇവിടുന്ന് കറുത്ത പൊന്നും മറ്റ് സുഗന്ധദ്രവ്യങ്ങളുമൊക്കെ കപ്പലുകൾ നിറച്ച് കൊണ്ടുപോവുകയും ചെയ്യുന്നു. അപ്പോൾ പൊന്നു വരുന്നൊരു മാസമായിരുന്നു ചിങ്ങമാസം. അതുകൊണ്ട് പൊന്നിൻ ചിങ്ങമാസം നമുക്കുണ്ടായി. ഒരുപാട് പൊന്നു വരുന്ന ഒരു മാസമാണ്.
ക്ലബ് പ്രസിഡന്റ് അഗസ്റ്റിൻ അധ്യക്ഷത വഹിച്ചു. കാളത്തി മേക്കാട് മന പരമേശ്വരൻ നമ്പൂതിരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. ചടങ്ങിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണം, ക്ലബ്ബ് വനിതാ കൂട്ടായ്മയുടെ ഉദ്ഘാടനം, പുതിയ അംഗങ്ങളെ ആദരിക്കൽ എന്നീ ചടങ്ങുകൾ നടന്നു. വിൻസി പോൾ, സി ഡി സണ്ണി എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ, മത്സരങ്ങൾ, ഓണസദ്യ എന്നിവ നടന്നു.